ഭാരവാഹി പട്ടികയുടെ വിഷയത്തിൽ ഇപ്പോൾ ഇടഞ്ഞു നിൽക്കുന്ന എം പിമാർ കെ പി സി സി പ്രസിഡന്റായ സണ്ണി ജോസഫിന് എതിരെയും പരാമർശങ്ങൾ ഉയർത്തുന്നുണ്ട്. പ്രസിഡന്റ് എന്ന നിലയിൽ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്ത ആളാണ് സണ്ണി ജോസഫ് എന്നും പ്രതിപക്ഷ നേതാവ് സതീശന്റെ ഉത്തരവുകൾ അനുസരിക്കുന്ന ഗതികേടിലെത്തിയ പ്രസിഡന്റാണ് നിലവിലുള്ളത് എന്നുള്ള ആരോപണമാണ് ഉയരുന്നത്. മാത്രമല്ല, പുതിയ ഭാരവാഹിയെ സംബന്ധിച്ച ചർച്ചകളിൽ പ്രസിഡന്റിനൊപ്പം യുവ നേതാക്കളായ വിഷ്ണുനാഥും ഷാഫി പറമ്പിലും ഇരിക്കുന്നതിനെ പോലും മുതിർന്ന നേതാക്കൾ എതിർത്തതായി വാർത്തകളുണ്ട്. കേരളത്തിലെ കോൺഗ്രസിനകത്ത് ഗ്രൂപ്പ് തണലിൽ മാത്രം പ്രവർത്തിച്ചിരുന്ന താഴെ തട്ടിലുള്ള കമ്മിറ്റി നേതാക്കന്മാരും ഇപ്പോൾ വിഷമത്തിലാണ്. പഴയ ഗ്രൂപ്പ് മാനേജർമാർ സഹായത്തിന് ഇല്ലാത്തതും ഗ്രൂപ്പുകളുടെ ജില്ലാതല നേതാക്കൾ ഗ്രൂപ്പുകൾ മാറിയതും ബ്ലോക്ക് മണ്ഡലം പ്രസിഡന്റുമാരെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. തങ്ങൾക്ക് സഹായം ഉറപ്പാക്കാൻ ഇപ്പോൾ ആരുമില്ല എന്ന നിരാശയാണ് ഇവർക്കുള്ളത്. തങ്ങൾക്ക് ബന്ധപ്പെടുവാനും നിർദ്ദേശങ്ങൾ നൽകാനും നേതാക്കൾ ഇല്ലാതായതോടെ പല ബ്ലോക്ക് മണ്ഡലം പ്രസിഡന്റുമാരും സഹഭാരവാഹികളും പ്രവർത്തന രംഗത്തു നിന്നും അകന്നു നിൽക്കുകയുമാണ്.